ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെളുത്തുള്ളി പുളിയും മുട്ട ഫ്രൈയും. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ രണ്ട് കുടം വെളുത്തുള്ളി കഴുകി വൃത്തിയാക്കി ഇതാ ചെറിയ ജാറിൽ അടിച്ച് അരച്ചു വെച്ചിട്ടുണ്ട്. കൂടാതെ ചുമന്നുള്ളി, വാളംപുളി പിഴിഞ്ഞു വെച്ചത്, കായം, ഉപ്പ്, സ്പൈസസ്, എണ്ണ, ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇന്ന് വെളുത്തുള്ളി പുളിക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി പുളി തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി പുളി അടി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഒരു ചട്ടി അടപ്പത്ത് വെച്ചു, മിതമായ തീ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായപ്പോൾ സ്വല്പം വെളിച്ചെണ്ണ പകർന്നു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ, നന്നായി ചൂടാകട്ടെ. നന്നായി ചൂടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അല്പം കടുവിട്ട് കൊടുത്തു. കടുവൊന്ന് പൊട്ടട്ടെ. കടുവൊന്ന് നന്നായി പൊട്ടട്ടെ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി പുളിക്ക് രണ്ട് കുടം വെളുത്തുള്ളിയും ഒരു നാലഞ്ച് ചുമന്നുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. ആ ചുമന്നുള്ളി അരിഞ്ഞതിനെ നമ്മൾ ഇതിലോട്ടിട്ട് ഒന്ന് വഴറ്റിയാണ്. നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്നു. ഇത് കൂട്ടി ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ചുമന്നുള്ളി ഏകദേശം ഒന്ന് വഴന്നപ്പോഴ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. മിക്സിയുടെ ജാറിൽ നമ്മൾ രണ്ട് കുടം വെളുത്തുള്ളി, അതിൻ്റെ തൊലിയൊന്നും കളയണ്ട, കളയാതെ വൃത്തിയായിട്ട് അമ്മച്ചി കഴുകി ഒന്ന് നല്ലോണം അരഞ്ഞില്ല, എന്നാൽ ചതവിനെക്കാട്ടി കൂടുതലായിട്ട് ഒന്നരഞ്ഞ് ആ ഒരു പരുവത്തിലാണ് ഇട്ടേക്കുന്നത്. അതിനെ രണ്ടിനെയും കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് വഴറ്റാം. നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്. വെളിച്ചെണ്ണയിലെ വെളുത്തുള്ളി വഴന്നു വരുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർന്നാണ്. അതിനോടൊപ്പം നമുക്ക് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി കൊടുക്കാം, ഒരു സ്പൂൺ മുളക് പൊടി, കൊച്ചു സ്പൂണാണ്, അപ്പോഴ രണ്ട് സ്പൂൺ വരും. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒരു നുള്ള് നല്ല ജീരകവും, കൂടാതെ സ്വല്പം ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇവരെല്ലാവരെയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് വഴറ്റാം. എല്ലാവരെയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് വഴറ്റുക. ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അതുപോലെ തന്നെ ഉലുവയും കൊച്ചു ജീരകവും ഒക്കെ ഒന്ന് നന്നായി ഫ്രൈ ആകട്ടെ. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. മിതമായ തീയായിരിക്കണം അടുപ്പിൽ.
ചട്ടിയുടെ ചൂടിൽ അത് മിതമായി നന്നായി വഴന്നു വരുന്നുണ്ട്. നല്ലൊരു മണമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് കറിക്ക് ആവശ്യമായ, അതായത് വെളുത്തുള്ളിപ്പുളിക്ക് ആവശ്യമായ കായപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാവരെയും കൂടെ ചേർത്ത് ഒരുമിച്ച് ഒന്നും കൂടി യോജിപ്പിച്ച് ഇളക്കുക. നന്നായി ഒന്ന് യോജിപ്പിച്ച് ഇളക്കുക. ഇത് കൂട്ടി ചോറുണ്ടാലുണ്ടല്ലോ ഗ്യാസിന്റെ അസുഖങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. വലിയവർക്കും ചെറിയവർക്കും എല്ലാം ഇഷ്ടം വരും. വാളംപുളി പിഴിഞ്ഞു വെച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. വാളംപുളി പിഴിഞ്ഞ വെള്ളം, അതെ, ആ സത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കും. അതിനെ ഒന്ന് നമുക്കൊന്ന് ചേർത്തിളക്കാം. ഇനി നമുക്ക് ആവശ്യമായ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം വേണമെങ്കിൽ ഒത്തിരി ഒത്തിരി ഗ്രേവി വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം, കുറച്ച് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ അത് അവരവരുടെ ഇഷ്ടം, ആളുകളുടെ എണ്ണം ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളം ഏറി ഇറങ്ങി ഒഴിക്കാം. ഇവിടെ ഇപ്പൊ ഇത്രയും ഗ്രേവിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ചട്ടിയിൽ ആവശ്യമായ വെള്ളം ഒഴിച്ച് നമ്മൾ ഒരുമിച്ച് അത് തിളയ്ക്കുന്നു. വേറൊരു ഡിഷ് എടുത്ത് ഇച്ചിരി ചുവന്നുള്ളി അരിഞ്ഞ് അതിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുത്തു. മുട്ട ഒന്ന് അടിക്കുകയാണ്. മുട്ടയും ചുവന്നുള്ളിയും കൂടെ ഒന്ന് നന്നായി അടിക്കുകയാണ്. സ്വല്പം ഉപ്പ് കൊടുത്തു. ഇവിടെ ഉപ്പിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് എന്നാലും മുട്ടയല്ലേ, ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മുടെ വെളുത്തുള്ളിപ്പുളി അവിടെ വെന്തു. ആ ഒരു ഫ്രൈയിങ് പാൻ അടപ്പയിൽ വെച്ചു. അത് ചൂടായപ്പോഴല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇരുമ്പിൻ്റെ ഫ്രൈയിങ് പാനാണ്, അത് നല്ലതാണ്, ശരീരത്തിന് അയൺ കിട്ടും. കൊച്ചുങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ളതിൽ വേണം, നോൺ സ്റ്റിക്ക് അല്ല ഉപയോഗിക്കേണ്ടത്. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ട ഒഴിച്ചു കൊടുത്തു. മുട്ട നമ്മൾ ഫ്രൈ ആക്കുക. അങ്ങനെ നമുക്കിന്ന് മുട്ട പൊരിച്ചതും വെളുത്തുള്ളിപ്പുളിയുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കിലത്തെ ഡിഷുകൾ. ഇത് മതിയല്ലോ. അല്പം മുളക് പൊടിയും കൂടെ ദാ മുട്ടയുടെ പുറത്തോട്ട് തൂവിക്കൊടുത്തു. എന്നിട്ട് അതിനെ നമുക്കൊന്ന് മറിച്ച് ഇടാം. അതിനെയും കൂടെ ദാ ഒന്ന് തിരിച്ചിട്ടു. അപ്പോൾ നമുക്ക് മുട്ട പൊരിച്ചതും വെളുത്തുള്ളി പുളിയും റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മക്കളെ, ഇഷ്ടപ്പെട്ടോ? Thank you.